Hi friends, Reena health ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത്, സാധാരണ ഈ പുരുഷന്മാർക്ക് സെക്സ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിലും സെക്സ് ചെയ്യുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിലും ഈ സെക്സ് പരമായ കാര്യങ്ങൾ സംസാരിക്കുന്നതിനോട് അവർക്കൊരു പ്രത്യേക താല്പര്യമുണ്ടല്ലോ. അത് കാണുന്നു, കേൾക്കുന്നു, സംസാരിക്കുന്നതിനോട്, അതുപോലെ ഈ ഇത് ഇതിന് ഇത് മറിച്ച് മറിച്ച് ചൊല്ലുന്ന രീതി, അതില്ലെങ്കിൽ ഇൻഡയറക്റ്റായിട്ട് ഇങ്ങനെ സെക്സ് പറയുന്ന രീതി, അങ്ങനെയൊക്കെ ഒരു താല്പര്യം പുരുഷന്മാർക്ക് കൂടുതലായിട്ടുണ്ടല്ലോ. അപ്പം ഈ കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ സംസാരിക്കുന്നത് സ്ത്രീകൾക്കിഷ്ടമാണോ അല്ലയോ എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. അപ്പോൾ അതിനു മുമ്പേ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു വേറൊരു കാര്യം, സ്ത്രീ ലൈംഗികതയും പുരുഷ ലൈംഗികതയും രണ്ട് രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. രണ്ട് രീതിയാണ്. ഇപ്പോൾ പുരുഷന് പുരുഷൻ്റെ ലൈംഗികത എന്ന് പറയുന്നത് അത് പുരോഗമിക്കുന്നതിന് അത് ഒരു പ്രത്യേക ഒരു രീതിയുണ്ട്. എന്ന് വെച്ചാൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം അത് മനസ്സുമായിട്ടും ഒരു ബന്ധമുണ്ട്. പുരുഷ ലൈംഗികതയ്ക്ക് മനസ്സുമായിട്ടും ഒരു ബന്ധമുണ്ട്. കൂടുതലും ശരീരവും മനസ്സും തമ്മിൽ അവർ ഒരു ബന്ധമുണ്ട്. പ്രത്യേകിച്ച് ചില കാര്യങ്ങൾ ഓർക്കുമ്പോൾ, അങ്ങനെ ഫാൻറ്റസി കാണുമ്പോൾ, അതുപോലെ കാണുമ്പം കേൾക്കുമ്പോൾ, ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കുമ്പോഴൊക്കെ പുരുഷന് ഉത്തേജനം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്തേജനം എന്ന് പറയുമ്പം അവർക്ക് സ്പർശനം വേണം. അതുപോലെ തന്നെ അവർക്കൊരു സ്നേഹം. ഈ സ്നേഹം ഉണ്ടെങ്കിൽ ഒരുപാട് പെട്ടെന്ന് സ്ത്രീകൾക്കൊരു ഇത് വരും, ഒരു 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 ഉത്തേജനം ഉണ്ടാകും. സ്നേഹമുള്ളവർ തൊടുകയും പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കിസ് ചെയ്യുമ്പം അവർക്ക് കൂടുതലും ഇഷ്ടമാണത്. അപ്പോൾ അങ്ങനെ രണ്ട് രീതിയാണ്. പക്ഷേ ഒരു പുരുഷനെ സംബന്ധിച്ച് അവർക്കൊരു സ്ത്രീയുമായിട്ട് സെക്സ് ചെയ്യണമെങ്കിൽ അങ്ങനെ സ്നേഹം വേണമെന്നൊന്നുമില്ല. സ്നേഹമില്ലെങ്കിലും പുരുഷന് ഒരു സ്ത്രീയുമായിട്ട് നന്നായിട്ട് സെക്സ് എൻജോയ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു സ്ത്രീ ലൈംഗികപരമായിട്ട് കൂടുതൽ ആസ്വദിക്കുന്നതും അത് എൻജോയ് ചെയ്യുന്നതും ഒക്കെ തന്നെ അവരുടെ ശരീരത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അവരുടെ ശരീരമാണ് അവർക്ക് പ്രധാനം. അതുകൊണ്ടാണ് ഈ സമയത്ത് അവർ കണ്ണടച്ചിങ്ങനെ ആസ്വദിക്കുന്നത്. അവരുടെ ശരീരത്തെ കൂടുതൽ അടുത്തറിയുകയാണ്. ഈ സെക്സ് സമയത്താണ് സ്ത്രീ ഏറ്റവും കൂടുതൽ അവരുടെ ശരീരത്തെ അടുത്തറിയുന്നതും അവരെ ആസ്വദിക്കുന്നതും. ഇപ്പം ഇത് ചെയ്യുന്ന സമയത്ത് എവിടെല്ലാം ചുംബിക്കുന്നു, തൊടുന്നു, പിടിക്കുന്നു, എടുക്കുന്നു. അപ്പോൾ ഈ ശരീരമൊക്കെ തന്നെ, അത് തന്നെയല്ല, കൂടുതൽ ഈ സെക്സ് സമയത്ത് സ്ത്രീയുടെ മനസ്സെന്ന് പറയുന്നത് കൂടുതലും കേന്ദ്രീകരിക്കുന്ന വജൈനയിലായിരിക്കും. വജൈനയെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും സ്ത്രീകളുടെ ആ ഒരു സുഖം, അല്ലെങ്കിൽ അവരുടെ ആ ഒരു കൂടുതലും എവിടെ നമ്മൾ കിസ് ചെയ്താലും ഒരു പക്ഷേ അവരുടെ മൈൻഡ് നിലനിൽക്കുന്നത് വജൈന ഭാഗത്തായിരിക്കും. അപ്പം ആ ഒരു ഒരു കംഫർട്ട്, അതിനു വേണ്ടിയാണ് സ്ത്രീ ലൈംഗികത തേടുന്നത് തന്നെ. അപ്പം നമ്മുടെ സബ്ജക്റ്റിലോട്ട് നമുക്ക് വരാം. ഈ സംസാരിക്കുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ സെക്സ് ഈ സമയത്ത് പറയുന്നതിനോട് അവർക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ, ഫോർ പ്ലേ ചെയ്യുന്ന സമയത്തൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും അല്ലെങ്കിൽ വേറെ പെണ്ണുങ്ങൾ അല്ലെങ്കിൽ ആണുങ്ങൾ അവിടെ പോയി കളിച്ചു ഇവിടെ പോയി കളിച്ചു അങ്ങനെ കളിക്കാര്യം പറയുന്നത്, സെക്സ് കാര്യങ്ങൾ സംസാരിക്കുന്നതൊക്കെ അവർക്ക് ഇഷ്ടമാണ്, നമുക്ക് ആസ്വദിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഒക്കെ ഉണ്ടല്ലോ, അവരവിടെ പോയി അങ്ങനെ ചെയ്തു, അവരിവിടെ പോയി ഇങ്ങനെ ചെയ്തു, അവരങ്ങനെ ഇങ്ങനെ, അല്ല അവൾ വേറെ വേറൊരുത്തൻ്റെ കൂടെ അങ്ങനെ പോയി ഇങ്ങനെ എന്നൊക്കെ കേൾക്കുന്നതിനോട് അവർക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ട്. അവരത് എത്ര സമയം വേണമെങ്കിലും കേട്ടുകൊണ്ടിരിക്കും, സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അപ്പോൾ അതുപോലെ ഇത് ചെയ്യുന്ന സമയത്ത് ഒരുപാടങ്ങ് അങ്ങനെ ഇങ്ങനെ സംസാരിക്കുന്നതിനോടൊന്നും സ്ത്രീക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ചെവിയിലൊക്കെ ആ ചെവിയുടെ അടുത്ത് വന്നൊക്കെ അവരെ സ്നേ ഒരുപാട് സ്നേഹത്തോടൊക്കെ ഇങ്ങനെ വിളിക്കുന്നത് ഒക്കെ ഉണ്ടല്ലോ. ഇപ്പം ഇച്ചിരി ഇങ്ങനെ തെറി പോലൊക്കെ ആണെങ്കിൽ സ്നേഹത്തോടെ തെറി വിളിക്കുന്നതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവർക്ക് വലിയ ഇഷ്ടമാണ്. അങ്ങനെയൊക്കെയുള്ള തെറി വിളിക്കലൊക്കെ സ്നേഹത്തോടെ കേൾക്കുന്നത് പെണ്ണുങ്ങൾക്ക് ഭയങ്കര താല്പര്യമാണ്. അവർക്കൊരു പ്രത്യേക ഒരു ഇഷ്ടമാണത്. അത് ശരിക്കും പറഞ്ഞാൽ അവർക്ക് അവരുടെ നന്നായിട്ട് നനയാനൊക്കെ അവിടെയൊക്കെ നന്നായിട്ട് നനയാനൊക്കെ ഒരു ഇതുണ്ടാവും, ലൂബ്രിക്കേഷൻ ഉണ്ടാവും എന്ന് കരുതി എപ്പോഴും അങ്ങ് ഒരുപാടങ്ങ് പറയുന്നതല്ല, ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കൊക്കെ ചെവിയിലൊക്കെ വന്നിങ്ങനെ ഇങ്ങനെ പറയുമ്പം ഒരു ലൂബ്രിക്കേഷൻ ഉണ്ടാവും. അത് ഒരു ആസ്വദിക്കാൻ കഴിയുന്നുണ്ടത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നമുക്ക് ഇത് സെൻഡ് ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കണം. കാരണം ഞാൻ പുതിയതായിട്ട് തുടങ്ങിയൊരു ചാനലാണ്. അതുകൊണ്ട് ഇനി ഇങ്ങനെയുള്ള ഒരുപാട് സബ്ജക്റ്റുകളുണ്ട്. നമുക്ക് സംശയമുള്ള അല്ലെങ്കിൽ ആരും തുറന്ന് പറയാത്ത കുറേ കാര്യങ്ങൾ, കുറേ സംശയങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയാനും കുറച്ച് കാര്യങ്ങളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തുറന്ന് പറയാനും വേണ്ടിയിട്ടുള്ള ഒരു സെക്സ് എഡ്യൂക്കേഷൻ ചാനലാണിത്. അപ്പോൾ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടിരിക്കുന്നത് നല്ലതാണ്. കാരണം ഈ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ എൻ്റെ അടുത്ത വീഡിയോ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. പിന്നെ മറ്റൊരു വിഭാഗമുണ്ട് കേട്ടോ, എന്ന് വെച്ചാൽ അവർക്ക് മറ്റുള്ളവർ കേൾക്ക് ഇങ്ങനെ കമ്പി സംസാരം പറയുന്നതോ തെറി പറയുന്നതോ അങ്ങനെ ഉള്ള കാര്യങ്ങളൊന്നും അവർക്ക് ഇഷ്ടമല്ല. പക്ഷേ അവരോട് മാത്രം സ്വകാര്യമായിട്ടുള്ള രീതിയിൽ അവർ അവർ മാത്രം കേൾക്കെ, അല്ലെങ്കിൽ അവരുടെ ഒരു സ്വകാര്യ നിമിഷത്തിൽ ഒക്കെ നമ്മൾ ബന്ധപ്പെടുന്ന സമയത്തോ അതിന് മുമ്പെയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഇൻഡയറക്റ്റ് രീതിയിലൊക്കെ ആരും കേൾക്കാതൊക്കെ ഇങ്ങനെ പറയുന്നത് ചിലവർക്ക് അതിഷ്ടമാണ്, അങ്ങനെ പറയുന്നത് കേൾക്കുന്നവരിഷ്ടമാണ്. പക്ഷേ എന്തായാലും ശരി, നമ്മളവരുടെ മനസ്സറിഞ്ഞ് മാത്രമേ, ഓരോരുത്തരുടെയും മനസ്സറിഞ്ഞ് മാത്രമേ നമ്മളെങ്ങനെ പെരുമാറണം അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ സംസാരിക്കണം. ഇപ്പം ദമ്പതികളാണെങ്കിലും കല്യാണം കഴിച്ച് ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ആണെങ്കിൽ പോലും രണ്ട് രീതിയിലായിരിക്കും അവർക്ക് ചെയ്യുന്നതിനോട് ഇഷ്ടം വരുന്നത്. എല്ലാവർക്കും ഒരേ രീതി ചെയ്യണമെന്ന് താല്പര്യം അങ്ങനെ ഉണ്ടാകണമെന്നില്ല. ചിലപ്പം ഭാര്യയ്ക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം ഭർത്താവിന് ഇഷ്ടമല്ല, ഭർത്താവിന് ഇഷ്ടമുള്ള ഭാര്യയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പം നമ്മുടെ മനസ്സറിഞ്ഞ് ഓരോ കാര്യങ്ങൾ ചെയ്യുക, പറയുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനം. ചില ഭാര്യമാർക്കുണ്ട്, അവർക്ക് ഈ തെറി പറയുന്നതോ തെറി കേൾക്കുന്നതോ ഒന്നും അവർക്ക് ഒരിക്കലും ഇഷ്ടപ്പെടത്തില്ല. അവർക്ക് ഏതാണ്ട് വലിയൊരു അരാജകത്വം പോലെ അത് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരെ ആണ് അത്. പക്ഷേ ചിലവർക്ക് അങ്ങനെയല്ല, ചിലവർക്കത് കേൾക്കുന്നത് ഇഷ്ടമാണ്, ഉള്ളുകൊണ്ട് ഇഷ്ടമാണ്. പക്ഷേ അത് അവർ അന്നേരം ഒരു രീതിയിലൊക്കെ പ്രതികരിക്കുമെങ്കിലും അവരുടെ ഉള്ളുകൊണ്ട് ഒരിച്ചിരിയൊക്കെ ഈ ആസ്വദിക്കുന്നവരും ഉണ്ട്, ഇല്ലെന്നല്ല. എന്റെ ഒരു കൂട്ടുകാരിയുണ്ട്. പക്ഷേ പുള്ളിക്കാരി ഭയങ്കര മറിച്ച് ചൊല്ലാണ് കേട്ടോ. ഈ മറിച്ച് ചൊല്ലി ഒരു ഓരോന്ന് പറയത്തില്ലേ, അയ്യോ നമ്മൾ ഡയറക്റ്റ് നമ്മൾ അത് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര തെറിയായിരിക്കും അത്. പക്ഷേ നമ്മൾ അത് വേറൊരു രീതിയിൽ കൂടെ അത് നോക്കിയാൽ വലിയ പച്ച തെറിയാണ് അത്. പക്ഷേ അല്ലാത്ത നമ്മൾ നോക്കിയാൽ തെറിയല്ല. അങ്ങനെ പറയാൻ കഴിവുള്ള ചില ആൾക്കാരുണ്ട്. പക്ഷേ അതൊക്കെ എനിക്ക് തോന്നുന്നു സ്ത്രീകൾക്കൊക്കെ ഒരുപാട് ആസ്വദിക്കാൻ, അങ്ങനെ സെക്സിന്റെ ഷാഡോ ഉള്ള സംസാരങ്ങളൊക്കെ അവർ ഒരുപാട് പേർക്ക് ഇഷ്ടമാണെന്നാണ് എന്റെ ഒരു തോന്നൽ. അപ്പോൾ എന്തായാലും കൊള്ളാം. ഇനി ഇങ്ങനെയൊക്കെയുള്ള സബ്ജക്റ്റുമായിട്ട് ഞാൻ വരാം, വേറൊരു സബ്ജക്റ്റുമായിട്ട് വരാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ സെൻഡ് ചെയ്യണം. Thanks for watching. See you next time. Bye.